പല്ലശ്ശന പഞ്ചായത്തിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം, ലാപ്ടോപ്പ് എന്നിവ വിതരണം ചെയ്തു.
പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന പട്ടികജാതി വിഭാഗം ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് 50,000 രൂപ ചെലവിൽ മേശയും കസേരയും പ്രൊഫഷണൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് 95,000 രൂപ ചെലവിൽ ലാപ്ടോപ്പും വിതരണം ചെയ്തു. ഈ വർഷത്തെ ജനകീയാസൂത്രണ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. വൈസ് പ്രസിഡന്റ് സി അശോകന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിന്റെ ഗവൺമെന്റുകൾ കാലാകാലങ്ങളിൽ എടുക്കുന്ന ജനോപകാരപ്രദമായിട്ടുള്ള, മനുഷ്യന്റെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തെ ഏറ്റവും മുൻപന്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എടുത്തിട്ടുള്ള പല നയങ്ങളുടെയും ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ദാരിദ്ര്യ ലഘൂകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നേറാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ മുന്നേറിയ ഒരു സമൂഹം രാജ്യത്തിലെ 2014-ന് ശേഷം വന്നിട്ടുള്ള ഗവൺമെന്റ് GST, ഏകീകൃത നിയമ നികുതി വ്യവസ്ഥ കൊണ്ടുവരികയും ആ ഏകീകൃത നികുതി വ്യവസ്ഥ കൊണ്ടുവന്നതിന്റെ ഭാഗമായി സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് കൊടുക്കുകയും ചെയ്യേണ്ട ഗവൺമെന്റ് അതിൽ നിന്ന് പിൻവാങ്ങി പോകുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായി.
സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എ സജില, കെ കെ യശോദ, കെ അനന്തകൃഷ്ണൻ, പഞ്ചായത്ത് മെമ്പർമാരായ വി വാസന്തി, കെ ഗിരിജ, എം പുഷ്പലത, വിദ്യാഭ്യാസം working group vice chairman A Haroon, നിർവഹണ സമിതി ഉദ്യോഗസ്ഥ ടി ഇ ഷൈമ എന്നിവർ സംസാരിച്ചു.